അബ്രഹാം കരാറിന് മരണം, നിലപാട് കടുപ്പിച്ച് സൗദി അറേബ്യ. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരിക്കുന്ന പ്രമുഖ അറബ് പത്രത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ് പരാമർശിക്കപ്പെട്ടത്. ഇത് മുന്നേറി ലക്ഷ്യത്ത് ലക്ഷ്യപ്രാപ്തി കൈവരിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അബ്രഹാം കരാറിൽ ചില വ്യവസ്ഥകൾക്ക് ഇളവ് നൽകിക്കൊണ്ട് ആ കരാർ വ്യവസ്ഥ പാലിക്കണമെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് Saudi Arabia, Qatar, U A E എന്നീ രാജ്യങ്ങൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സന്ദർശിച്ച സമയത്ത് വളരെ വൈകാരികമായി തന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മൾ മുൻപ് തുടങ്ങി വെച്ചിരിക്കുന്ന അബ്രഹാം കരാർ വ്യവസ്ഥ പൂർണ്ണ തോതിൽ തന്നെ അംഗീകരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ചില മാറ്റങ്ങളും ഇളവുകളും നൽകിക്കൊണ്ട് നമുക്കത് പുനർജീവനം നൽകണം എന്നുള്ളതാണ്. സൗദി അറേബ്യ ആ സമയത്ത് തന്നെ ആ കരാർ വ്യവസ്ഥ അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതും അത് അംഗീക ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ പാലസ്തീൻ രാജ്യം സ്വതന്ത്രമാകണം എന്നുള്ളത് തങ്ങളുടെ നിലപാട് തങ്ങൾ ആവർത്തിക്കുന്നു എന്നാണ് കിരീടാവകാശി അമേരിക്കയുടെ പ്രസിഡന്റിനോട് കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ സൗദി അറേബ്യയുടെ കിരീടാവകാശിയായിരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് ന്യൂയോർക്ക് സന്ദർശിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്ക സന്ദർശിച്ചു. സന്ദർശിച്ചു ഡൊണാൾഡ് ട്രംപുമായിട്ട് മണിക്കൂറുകളോളം ചർച്ച നടത്തി. അവിടെ വെച്ചാണ് ഈ നാൽപ്പത്തിയെട്ട് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ അമേരിക്കക്ക് നൽകാൻ അമേരിക്ക സൗദി അറേബ്യക്ക് നൽകാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനമെടുത്തു. ആ തീരുമാനത്തോടനുബന്ധിച്ച് വീണ്ടും ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം, നമ്മൾക്ക് പുനർജീവൻ നൽകണം അബ്രഹാം കരാറിന്, അത് വ്യവസ്ഥയിലേക്ക് മാറ്റം വരുത്താം. അപ്പോഴും സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത് പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാതെ ഇസ്രായേലുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും തങ്ങൾക്ക് താല്പര്യമില്ല, തങ്ങളത് ആഗ്രഹിക്കുന്നില്ല, തങ്ങളത് അംഗീകരിക്കുകയില്ല. ഇതോടുകൂടി സൗദി അറേബ്യയുടെ നയങ്ങളും നിലപാടും കർശനമാണ് എന്നുള്ളത്, ഒരു തീരുമാനം ഉറച്ചതാണ് എന്നുള്ളതും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ബോധ്യപ്പെട്ടു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഗസയെ വിഭജിക്കുക എന്നുള്ള ചില തന്ത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് തുടർച്ചയായിട്ടുണ്ടായിട്ടുണ്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ഗസ പ്രദേശത്തിന് കൃത്യമായിരിക്കുന്ന അജണ്ടകൾ ഇസ്രായേലിനുണ്ട്. അവരുടെ നിയന്ത്രണത്തിൽ വരിക എന്നുള്ളതാണ് അടിസ്ഥാനം. അതിനുള്ള പല സാഹചര്യങ്ങളും പല അവസ്ഥകളും വ്യത്യസ്ത രീതിയിലും വ്യത്യസ്ത കോണുകളൊക്കെ ഇസ്രായേൽ ഒരുക്കുന്നുണ്ട് അമേരിക്കയുമായി കൂട്ടുപിടിച്ച്. അമേരിക്കയുടെയും താല്പര്യം അത് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ മെഡിറ്ററേനിയന്റെ കടലോരമാണ് ഗസ എന്ന് പറയുന്ന പ്രദേശം. ടൂറിസം മേഖലയാക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് കൃത്യമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റിന് അറിയാം. അതിന് ഇസ്രായേലുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള ചില രാഷ്ട്രീയ നീക്കുപോക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ പറഞ്ഞത് ഗസക്കാരെ ആ പ്രദേശത്ത് നിന്ന് മാറ്റും, അതിന് ജോർദാനും ഈജിപ്തിലേക്കും മാറ്റുമെന്നുള്ളതും ശേഷിക്കുന്നവർക്ക് സൗദി സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾക്ക് അവരെ ഏറ്റെടുക്കാം എന്നൊക്കെ പറഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ഇത് യാഥാർത്ഥ്യമാവില്ല എന്ന് ബോധ്യമായതോടുകൂടിയാണ് പിന്നീട് ഈജിപ്തിലെ സിനാ മേഖലയിലേക്ക്, സിനാ മരുഭൂമിയിലേക്ക് അവരെ മാറ്റാം, അതിന് പകരമായി സാമ്പത്തിക സഹായങ്ങൾ ഈജിപ്തിന് ചെയ്തു കൊടുക്കും, അവർക്ക് കടബാധ്യത യു എൻ യു എന്നുമായിട്ടുള്ള കടബാധ്യത എഴുതി തള്ളാൻ വേണ്ടിയിട്ട് അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കും. ഈ രീതിയിലേക്ക് ആ വിഷയത്തെ മറ്റൊരു തലത്തിലേക്ക് അവരെത്തിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അത് നടക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നു. അതൊരു യാഥാർത്ഥ്യമാവാത്തൊരു സാഹചര്യമാണ് എന്നുള്ളത് ഏറെക്കുറെ അമേരിക്കയ്ക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മറ്റൊരു തലത്തിൽ വീണ്ടും പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെ, കരാർ വ്യവസ്ഥയിൽ ഇളവ് നൽകാം എന്നുള്ളതാണ്. അതിന് അമേരിക്ക വളരെ കൃത്യത, സൗദി അറേബ്യ വളരെ കൃത്യതയോട് കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തൻ്റെ രാജ്യമോ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടവരോ ചർച്ച ചെയ്യണമെങ്കിൽ വേണ്ടത് എന്താണ്? പാലസ്തീൻ സ്വതന്ത്രമാവുക എന്നുള്ളതാണ്. ഗസ ഇപ്പോൾ എന്ത് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വെച്ചാൽ, ഗസ വിഭജിച്ച് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രീൻ സോൺ എന്ന് പറയുന്ന ഒരു സംവിധാനവും റെഡ് സോൺ എന്ന് പറയുന്ന മറ്റൊരു സംവിധാനവും സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അത് യു എസിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള സൈനികർ ഇപ്പൊ ഗസയിൽ ഇറങ്ങുകയാണെങ്കിൽ അതിന്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ എല്ലാ സമയത്തും ഇസ്രായേലിന്റെ കൈവശത്തിലായിരിക്കും, അല്ലെങ്കിൽ അമേരിക്കയുടെ കൈവശത്തിലായിരിക്കും. അമേരിക്കയുടെ കൈവശത്തിലാണെങ്കിൽ ഇസ്രായേലിന്റെ കൈവശത്തിലാവുന്നത് യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ അവിടേക്ക് എന്ത് ചെയ്യും? രണ്ട് മേഖലയാക്കി റെഡ് സോൺ മേഖലയിലേക്ക് പാലസ്തീനികളെ മാറ്റുക, ഗ്രീൻ സോൺ മേഖലയിൽ വലിയ രീതിയിലുള്ള വികസന കാര്യങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് മാറ്റുക. അതായത് ഒതുക്കുക എന്ന് വേണമെങ്കിൽ അത് നമ്മൾ പറയാൻ പറ്റും. ഒരു പ്രദേശത്തിന്റെ ഒരു ഭാഗത്തിലേക്ക് ആ പലസ്തീനികളെ ഒതുക്കി ഒതുക്കി ഒതുക്കിക്കൊണ്ട് അവർക്ക് അവിടെ വീർപ്പ് മുട്ടുന്ന രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്ന സമയത്ത് മറ്റുള്ള ലോകരാജ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പെർമിഷൻ നൽകുക. അങ്ങനെ ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലസ്തീനികൾ ചെതറപ്പെട്ട ഒരു വിഭാഗമായിട്ട് കഴിയുകയാണ്. അവിടെയൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളായിട്ട് കഴിയുന്നു. ഈജിപ്തിൽ പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുണ്ട്, ലെബനാനിലുണ്ട്, യമനിലുണ്ട്, പല യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. ഇവിടെയെല്ലാം അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന വളരെ ദയനീയമായിരിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ പലസ്തീനികൾക്കുള്ളത് എന്നുള്ളത് കൃത്യമാണ്. ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ ജനങ്ങൾ വീട് നഷ്ടപ്പെട്ടിരിക്കുന്നു ഗസയിൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം ഭയാനകരമാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു, അവിടെ കാറ്റും മഴയും ഉണ്ടായി, തണുത്ത കാറ്റും മഴയും അടിച്ച മഴയുമുണ്ട്, ശക്തമായ മഴയും പെയ്ത അതിൻ്റെ അടിസ്ഥാനത്തിൽ ടെൻറ്റുകളിലേക്ക് വെള്ളം കയറിയിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായി. മരുഭൂമിയിൽ കെട്ടിയിരിക്കുന്ന ടെൻറ്റിൻ്റെ അകത്ത് തണുപ്പ് കയറിയാൽ അത് അവസ്ഥ പ്രവാസികളായിരിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റും. തണുത്ത് വിറച്ചു പോകും എന്നുള്ളത്, വിറച്ച് മരിച്ചു പോകും എന്ന് പറയുന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ മഴ ഉണ്ടാകുന്നു, മഴയോടൊപ്പം തണുപ്പുണ്ടാകുന്നു, അതോടൊപ്പം തന്നെ വെള്ളം കയറുന്നു. അത് അതെവിടെ ടെൻറ്റിലാണ്. ടെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് വെറുതെ ഒരു കോല് കുത്തിയിട്ടാണ് മരുഭൂമിയെ പോലെയുള്ള പ്രദേശങ്ങളിൽ ടെന്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശീലയുടെ ടെന്റാണ് ഉണ്ടാകുക. അത് വലിയ കാറ്റടിച്ചാൽ അങ്ങോട്ട് പൊളിഞ്ഞു പോകും. പൊളിഞ്ഞു വീണ് പോയാൽ അകത്ത് കിടന്നുറങ്ങുന്ന ആളുകളുടെ മേലേക്ക് വെള്ളം വീഴും. പിന്നെ മഴവെള്ളത്തിൽ നിൽക്കേണ്ട അവസ്ഥ വരും. പിന്നെ ആ ടെന്റ് മാറ്റി കെട്ടുക എന്നൊക്കെ പറയുന്നത് ശ്രമകരമായിരിക്കുന്ന വിഷയമാണ്. അതിലൊക്കെ പിന്നെ മറ്റ് ആൾ ആളുകളുടെ സഹായം തേടണം. മാത്രവുമല്ല ഈ ഈ മയം വരുന്ന സമയത്ത് സൂക്കേടുകളൊക്കെ വരും. അതിന് ചികിത്സ നൽകാനുള്ള സംവിധാന കാര്യങ്ങളില്ലാത്തൊരു പ്രദേശമാണ് ഇപ്പോൾ ഗസ. പരമാവധി ആശുപത്രി ഇസ്രായേൽ തകർത്തിരിക്കുന്നു. മാത്രവുമല്ല അവരുടെ ആക്രമ രീതികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പല മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവരിപ്പോഴും ബോംബിടുന്നു, ആളുകൾ മരിക്കുന്നു. ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏറ്റുമുട്ടലുണ്ടാകുന്നു. ഇങ്ങനെ മുൻപ് എങ്ങനെയാണോ ഗസയെക്കുറിച്ച് നമ്മൾ കേട്ടിരുന്നത്, സമാന സാഹചര്യങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് ചുരുക്കം.
അപ്പോൾ യഥാർത്ഥത്തിൽ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ മുമ്പ് പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാവുന്നു. അവിടെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആ കരാർ വ്യവസ്ഥ പാലിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ തയ്യാറാകുന്നില്ലെങ്കിൽ അത് പാലിക്കാൻ മാത്രം നിങ്ങൾക്ക് പക്വത കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മുമ്പ് ഇറാൻ പറഞ്ഞു വെച്ചത് കൃത്യമാണ്. കരാർ വ്യവസ്ഥയിൽ ഒന്നുപോലും പാലിച്ചിട്ടില്ല. നൂറ്റി ഇരുപത്തി അഞ്ച് തവണയെങ്കിലും ഈ കരാർ വ്യവസ്ഥ ഇസ്രായേൽ ലംഘിച്ചിട്ടുണ്ട് എന്ന് വളരെ കൃത്യമാണ്. മാത്രമല്ല, ഇരുന്നൂറ് മുതൽ നാനൂറോളം പാലസ്തീനികൾ ഈ കരാർ വ്യവസ്ഥയ്ക്ക് ശേഷം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർക്ക് കൃത്യമായ രീതിയിൽ ഭക്ഷ്യധാന്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അവരുടെ റഫ അതിർത്തി തുറന്നു കൊടുക്കുക എന്നുള്ള കരാർ വ്യവസ്ഥയിൽ പറഞ്ഞതാണ്, പാലിക്കപ്പെട്ടിട്ടില്ല. വാഹനങ്ങൾ കൃത്യമായ ലക്ഷ്യത്തിലെത്തുന്നില്ല. ലക്ഷ്യത്തിലെത്തുന്ന വാഹനങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നില്ല ഇസ്രായേൽ. അങ്ങനെ കുറേ കണിശമായിരിക്കുന്ന വിഷയകാര്യങ്ങളാണുള്ളത്. ഇതിൽ ഈ കരാർ വ്യവസ്ഥയിൽ ഒപ്പിട്ട ഇരുപത്തിരണ്ട് രാജ്യങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അമേരിക്ക അത് ശ്രദ്ധിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട് എന്നൊക്കെ പറയാന്നല്ലാതെ ആ പരിശോധന ഇപ്പോൾ ഒരു മാസമായിട്ട് പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പ്രവൃത്തി നടക്കുന്നില്ല. അതുകൊണ്ട് ഈ കരാർ വ്യവസ്ഥയിലൊന്നും വലിയ കാര്യമില്ല. അതുകൊണ്ടാണ് തങ്ങൾ സന്ദർശിക്കാത്ത ഈജിപ്തിൻ്റെ ക്ഷണം ഉണ്ടായിട്ട് പോലും ഇറാൻ ഈ കരാർ വ്യവസ്ഥയിൽ ഒപ്പിടാൻ വേണ്ടി പോകാത്തതിൻ്റെ കാര്യം അതാണ് എന്ന് അന്ന് ഇറാന്റെ പ്രസിഡന്റായിരുന്ന മസൂദ് പെസെഷ്കിയാൻ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞതാണ്. പിന്നീട് മറ്റൊരു കാര്യം പറഞ്ഞത് ഇസ്രായേൽ പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു എന്നുള്ളതാണ്. പല രാജ്യങ്ങളും പലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു. നൂറ്റി നാൽപ്പത് രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിക്കുകയും അതവർ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. എവിടെ? യു എൻ സഭയിൽ. അതിന് പുറമേ ആയ രീതിയിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള പല രാജ്യങ്ങളും പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വിമർശനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന രാജ്യമാണ് ഇറാൻ. ആ സമയത്ത് ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾ പാലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ട് പാലസ്തീൻ എന്ത് ഗുണം? അവർക്ക് പ്രത്യേകമായ രീതിയിൽ എന്തെങ്കിലും പരിരക്ഷ നൽകാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഭക്ഷണം എത്തിക്കാൻ സാധിക്കുമോ? മരുന്നെത്തിക്കാൻ സാധിക്കുമോ? സുരക്ഷ നൽകാൻ വേണ്ടി സാധിക്കുമോ? വീടോ തൊഴിലോ നൽകാൻ വേണ്ടി സാധിക്കുമോ? ഒന്നും നൽകാൻ സാധിക്കാത്ത നിങ്ങളെ രാജ്യമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു പ്രയോജനമില്ല. അല്ലെങ്കിൽ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചാൽ അവർക്ക് സൈനികപരമായിരിക്കും സഹായം നൽകണം, നിങ്ങൾ നൽകുന്നില്ല. അല്ലെങ്കിൽ സാമ്പത്തികപരമായ രീതിയിൽ സഹായം നൽകണം. അത് ഇവ ഇവിടെ തടക്ക തടയപ്പെടുന്ന അയ്യായിരത്തിലധികം വാഹനങ്ങൾ ഇപ്പോൾ ഈജിപ്തിൻ്റെ അതിർത്തിയിൽ ഗസയിലേക്ക് പ്രവേശന അനുമതി ഇസ്രായേലിന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ഈ പറയപ്പെട്ട രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചത്, അത് ഈ ബ്രിട്ടൻ അടക്കം പ്രഖ്യാപിച്ചു പലസ്തീൻ രാഷ്ട്രമായിട്ട്. അവർ വന്നിട്ട്, അവർ സൈനികർ വന്നിട്ട് ഇവരെ കടത്തിവിടട്ടെ. ആ സമയത്താണ് രാഷ്ട്രപ്രഖ്യാപനം കൊണ്ട് ഗുണമുണ്ടാകുന്നത്. പിന്നെ അതല്ലാത്ത രീതിയിൽ ഒരു രാഷ്ട്രപ്രഖ്യാപനം കൊണ്ട് പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന് ഒരു ഗുണവുമില്ല എന്ന് അന്ന് ഇസ്രായേൽ അന്ന് ഇറാൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇപ്പോൾ അത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, പലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കാതെ ഒരിക്കൽ പോലും അബ്രഹാം കരാറിന് തങ്ങൾ അംഗീകാരം നൽകുകയില്ല, അത് അംഗീകരിക്കുകയില്ല, അത് വിമർശിക്കുക തന്നെ ചെയ്യും എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇറാ സൗദി അറേബ്യയുടെ ഭരണാധികാരി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്.